മുല്ലേട്ട ഇതണ്ടേ
മുള്ളാത്ത പറിച്ചപ്പോ റിസുക്കുട്ട മുള്ളാത്തയും കൊണ്ട്
ഞാൻ വീണ് പോയി ഇങ്ങനെ.
എങ്ങനെയുണ്ട്?
കൊല്ല കൊല്ലമാണ് പറയുന്നേ, കൊല്ലാവോ?
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്.
ശകലം
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ ദേ ഇവിടെ പറമ്പിലാട്ടോ, മുറ്റത്ത് ആണ് നിൽക്കുന്നത്. അപ്പൊ എന്തെടുക്കാൻ പോകുന്നത് വെച്ചാൽ ഇന്ന് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുള്ളാത്ത കൊണ്ട് അടിപൊളി ഒരു തോരനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ ഈ ഒരു മുള്ളാത്തയുടെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണണം കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ ഒരു മുള്ളാത്തയാണ് നമുക്ക് ഇന്നത്തെ ഒരു റെസിപ്പിയുടെ ഒരു ഐറ്റം എന്ന് പറയുന്നത്. മുള്ളാത്ത കൊണ്ടിട്ടുള്ള ഒരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഒരു മുള്ളാത്തയ്ക്കെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ ഇ കൂടുതലാണ്, vitamin C, vitamin E, potassium, calcium എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഈ ഒരു മുള്ളാത്ത എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ശാസ്ത്രപരമായിട്ടൊക്കെ തെളിഞ്ഞിട്ടുള്ളതാണ്. ക്യാൻസറാതിരിക്കാൻ ഒരു പരിധി വരെ ഈ ഒരു മുള്ളാത്ത കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമാവും.
ദോണ്ടേ ദോണ്ടേ
അതുപോലെ തന്നെ കീമോതെറാപ്പി കഴിഞ്ഞാൽ ക്യാൻസറിൻ്റെ ഫസ്റ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കീമോതെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർമാർ വരെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഇതാണ് ഈ ഒരു ഫ്രൂട്ടാണ്. എന്ത് കഴിക്കണമെന്ന് ചോദിച്ചാൽ ഈ ഒരു ഫ്രൂട്ടാണ് ഈ ഒരു മുള്ളാത്ത. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ചെറിയ ഇതായിട്ട് മുട്ടായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അതെ, ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ആയിട്ട്. പിന്നെ ഇതുണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഈ ഒരു പൂവാണ് പിന്നെ അതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ഇതേ ഇവിടെയൊക്കെ കുറേ മുള്ളാത്തയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ചില സമയത്ത് ഇത് പെട്ടെന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ നിൽക്കുന്നത് ചെറുതായിട്ടൊന്ന് കേടായിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമുക്കിത് പറിച്ചെടുക്കാം. ഇത് പറിച്ചെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ഇത് കട്ട് ചെയ്യാം. അപ്പം ഞങ്ങൾ ദേ ഇത് പറിച്ചെടുക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ റിസ്കൂട്ടം പിടിക്കും. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കൈയൊക്കെ പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. റിസ് പിടിച്ചോണേ, ഞാൻ കട്ട് ചെയ്യാൻ പോണേ. മുറുക്കി പിടിച്ചു, രണ്ട് കൈ കൊണ്ട് പിടിച്ചോ. ആ, കട്ട് ചെയ്യുവാണേ. അപ്പം ഞങ്ങൾ ദീ മുറുക്കി പിടി, മുറുക്കി പിടിച്ചോ, താത്ത് പിടി. ആ, ഓക്കെ. ഓടുവാ ഓടുവാ ഓടുവാ. റിസ് മുള്ളാത്തയും കൊണ്ട് വീണിട്ടിരിക്കുകയാണ്. വാ വാ, ഇത് എടുക്ക്. അപ്പൊ ഞങ്ങള് അതേ മുള്ളാത്തയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തുവാ മുള്ളാത്ത പറിച്ചപ്പോ റിസുക്കുട്ട മുള്ളാത്തയും കൊണ്ട്
മുല്ലേട്ട ദോണ്ടേ ഞാൻ വീണ് പോയി ഇങ്ങനെ.
ആ അങ്ങനെ വീണിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. ഞങ്ങള് ആത്തക്ക ഇവിടെ പറിച്ചെടുത്തിട്ടുണ്ട്, മുള്ളാത്ത പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം.
കൊടുക്കാം.
ആരംഭിക്കുന്നത്
ആ കൊള്ളാമോ?
ഗൈസ് കണ്ടോ ഗൈസ്?
അപ്പം ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഇത് ഈ ഒരു മുള്ളാത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിനും ഹെയറിനും എല്ലാം മുള്ളാത്തയുടെ ഇല വെച്ചിട്ട് നമുക്ക് വെള്ളം ഉണ്ടാക്കിയിട്ട് തിളപ്പിച്ച് കുടിക്കാൻ തന്നെ വളരെ ഔഷധ ഗുണമേറിയ ഒരു ഇത് തന്നെയാണ്. അപ്പം ഞാൻ അങ്ങനെ ദേ മുള്ളാത്തയൊക്കെ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. മുള്ളാത്ത കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അതരിയണം. പിന്നെ മൂന്ന് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മതിയായിരിക്കും പച്ചമുളക്. അപ്പം നമുക്കിത് ചെറുതായിട്ട് ഇനി മുള്ളാത്ത ഇത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
കീറ അരിഞ്ഞെടുക്കണം ചിക്കൻ.
നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിയണം കേട്ടോ. അപ്പം ഈ കുരു ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു കുറുത്ത കുരുവൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. ഇതിപ്പം കാണുമ്പോൾ നമ്മുടെ ആ ഒരു ചീമച്ചക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്യുന്ന പോലാണ്. അതിൻ്റെ അകമെല്ലാം അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ചീമച്ചക്കയുടെയൊക്കെ ഉൾഭാഗത്തിലോട്ട് തന്നെയാണ് ഈ ഒരു മുള്ളാത്തയുടെ ഉള്ളൊക്കെ ഇരിക്കുന്നത്. ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഞാനിത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി പിന്നെ എടുക്കാനായിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പകുതി ഇതേപോലെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ അരിയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആ ഒരു കുരു വരുമ്പം ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആ സീഡ് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിങ്ങനെ ഇത് മാറ്റി മാറ്റി എടുത്താൽ മതി, അല്ലാതെ ഒന്നിച്ചെടുക്കാൻ പറ്റത്തില്ല. അരിഞ്ഞരിഞ്ഞ് വരുമ്പോൾ മാത്രമേ അതെടുത്ത് കളയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ദേ ഇപ്പം അത് അരിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് സവാള അതേപോലെ തന്നെ ചെറുതായിട്ട് അരിയണം. പച്ചമുളകും അരിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ രണ്ട് സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരകി ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അഞ്ചാറല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് കറിവേപ്പിലയ്ക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഞാനൊന്ന് എടുക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം ദേ അരകല്ലിലിട്ടെന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ക്യാമറ പിടിക്കാനുള്ള വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അമ്മയാണ് അരച്ചു തരുന്നത്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ചേരുവകളും കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ്.
അങ്ങനെ ദേ നമ്മുടെ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് വിറകടുപ്പിലാട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു മുള്ളാത്ത ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു മുള്ളാത്തയ്ക്ക് മറ്റുള്ള ഈ തോരനേക്കാളും കുറച്ചുകൂടെ വേവ് കൂടുതലായതുകൊണ്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ അടപ്പെടുത്ത് അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഒരു ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാനൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അടപ്പ് വെച്ച് അടച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നീട് ഞാനിതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇറക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തൂക്കി കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നതോടുകൂടി നമ്മുടെ മുള്ളാത്തയുടെ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഇവിടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇത് എങ്ങനെയാണ് ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് ഇതേപോലെ ചീമച്ചക്ക വളരെയധികം ഇഷ്ടമാണ്. അപ്പം ഇതേപോലെ തന്നെ പറഞ്ഞു, ചീമച്ചക്ക കറി വെക്കുന്ന പോലെ നമുക്ക് ഈ ഒരു ഈ മുള്ളാത്തയും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തോരൻ വെക്കാനൊക്കെ നല്ലതാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. അപ്പം അത് അങ്ങനെയാണ് ഞാൻ ഈ ഒരു തോരൻ വെക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ എന്തായാലും ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ റിസു ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ ആദ്യം? അപ്പോൾ ഈ റിസു ടേസ്റ്റ് ചെയ്യുകയാണ്. അവൻ സാധാരണ തോരനൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എങ്ങനെയുണ്ട്? ആ എന്തായാലും റിസുവിന് ഇഷ്ടമായിട്ടുണ്ട് ഈ തോരൻ കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണേ, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചക്കത്തോരനും അതുപോലെ തന്നെ കൂണില്ലേ, കൂണിൻ്റെയൊക്കെ ഒരു തോരൻ വെക്കുന്ന ഒരു ടേസ്റ്റ് ആട്ടോ. അടിപൊളിയാണ്. പക്ഷേ ഏതാണെന്ന് കറക്റ്റ് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു മുള്ളാത്തയുടെ ഇലയാണെങ്കിൽ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാനായാലും നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത്രയും വിറ്റമിൻ സിയും വിറ്റമിൻ ഇയും പൊട്ടാസ്യം കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഫ്രൂട്ടാണ് ഈ ഒരു മുള്ളാത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് ഇല്ലാത്തവരുടെ വീട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്നറിയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ബില്ല് എടുക്കണം, ബില്ല് എടുക്കണം.
Bye bye.
Bye bye.